Hello, good morning, welcome to my YouTube channel. അപ്പോൾ ഏകദേശം നമ്മുടെ ഡിസംബർ മാസം 2025 പൂർത്തിയാകാറൊക്കെയായി. നല്ല നല്ല ഓർമ്മകളും നമുക്ക് കുറേ പാഠങ്ങളും മനസ്സിലാക്കി തന്ന ഒരു വർഷമായിരുന്നു 2025. അങ്ങനെ എല്ലാം ഓരോരോ വർഷം ഓരോരുത്തർക്കും ഓരോ നല്ലതും ചീത്തയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് ട്രീ ഒന്ന് പൊടി തട്ടിയൊക്കെ ഒന്ന് എടുത്ത് ഇത് ഇവിടെ എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ സാന്റാക്ലോസും സ്റ്റാറും ഒക്കെ ഉണ്ടായിരുന്നു, ഡ്രംസും ബോളും അതെല്ലാം പിള്ളേർ കളിക്കാനാണെന്ന് പറഞ്ഞ് പല പ്രാവശ്യമായിട്ട് എടുത്ത് അതെല്ലാം ഒക്കെ പോയി. പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ടേബിളും മേശയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിന്നുമോൾ വന്ന് എഴുന്നേറ്റ് അതൊക്കെ എടുത്ത് വലിച്ച് പറിച്ച് നാശമാക്കും. അത് കാരണം ജനലിൽ തന്നെ സെറ്റ് ചെയ്തു. അതാകുമ്പോൾ കർട്ടൻ മാത്രം അങ്ങോട്ട് നീട്ടി ഇട്ടാൽ മതിയല്ലോ എന്ന് കണ്ട് ജനലിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഏകദേശം ചെറിയ രീതിയിലുള്ള ക്രിസ്മസൊക്കെ ഇങ്ങനെ ഓണായി വരുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye, see you.